Shri V p sree padmanabhan, ഇവിടെ നമുക്ക് മാത്രമേ ഉള്ളല്ലോ അല്ലേ ഈ ച- ചട്ടം മാനദണ്ഡം മെമ്മോറാണ്ടം മൂന്ന് മാസം എന്തോ കൊടുക്കാൻ വൈകി. തമിഴ്നാട്ടിലോട്ട് കേന്ദ്ര സംഘം പോയി. ആ, എന്താണ് ആ, സ്റ്റാലിൻ രണ്ടായിരത്തി ചില്ലുവാനം കോടി ആവശ്യപ്പെട്ട ആ, രണ്ടായിരത്തി ചില്ലുവാനം കോടി ആവശ്യപ്പെട്ടു. അപ്പം തന്നെ എന്ന് പറഞ്ഞാൽ കേന്ദ്ര സംഘം തമിഴ്നാട്ടിലെത്തിയ ആ ദിവസം തന്നെ തൊള്ളായിരത്തി ചില്ലുവാനം കോടി അനുവദിക്കുകയും ചെയ്തു. അത് ത- അത് ഈ റിലീഫ് ഫണ്ട് വിട്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ട് തമിഴ്നാട് സുപ്രീം കോടതിയിലുള്ളത് കൊണ്ടാണോ അതോ താടിയുള്ളപ്പനെ പേടിയുള്ളൂ എന്ന ന്യായമാണോ Shri v p sree padmanabhan?
അല്ല, ഇന്ന് മുഖ്യമന്ത്രിയും കേരളത്തിൻ്റെ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രിയുമൊക്കെ വളരെ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ ശ്രീ നിതിൻ ഗഡ്കരിയുമായി സംസാരിച്ച് കേരളത്തിൻ്റെ റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ, നമ്മുടെ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട ഹൈവേ വികസനം, ഗ്രീൻഫീൽഡ് ഹൈവേ വികസനം, ഇതൊക്കെയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ സംസാരിച്ച് അതിനുശേഷം ശ്രീ മുഹമ്മദ് റിയാസ് വളരെ സന്തോഷത്തോടെ പത്രസമ്മേളനം നടത്തി പിരിഞ്ഞ ദിവസമല്ലേ? കേന്ദ്രവും കേരളവും തമ്മിൽ തമ്മിലുള്ള ബന്ധം വഷളായി എന്നാണോ താങ്കൾ വിചാരിക്കുന്നത്? ആണോ? ഈ വയനാട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾക്ക് കേന്ദ്രം ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ ഈ സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തിൽ ഇന്ന് ചർച്ച നടക്കുമോ? മുഖ്യമന്ത്രി പോവോ അങ്ങോട്ട്?
അതവിടെ നിൽക്കട്ടെ സാർ, എൻ്റെ ചോദ്യം അതല്ല ശ്രീ പത്മനാഭൻ, എൻ്റെ ചോദ്യം അതല്ല, എൻ്റെ ചോദ്യം നേർക്കുനേർ ചോദ്യമായിരുന്നു.
മുഖ്യമന്ത്രി ഡൽഹി പോയിരിക്കുകയെന്ന്. ആ നിൽക്കട്ടെ നിൽക്കട്ടെ, അല്ലല്ലല്ല അല്ലല്ല അല്ലല്ല അല്ല, നിങ്ങളുടെ ഉദ്ദേശമൊക്കെ എനിക്കറിയാം.
കേന്ദ്ര സംഘം എത്തിയ ആ ദിവസം തമിഴ്നാടിന് തൊള്ളായിരം കോടി കൊടുക്കാമെങ്കിൽ വയനാടിന് അഞ്ചിന്റെ പൈസ കൊടുക്കാതിരിക്കാൻ നിങ്ങളുടെ ന്യായം എന്താണ് ശ്രീ പത്മനാഭ?
അല്ലല്ലല്ല അല്ലല്ല അല്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ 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 പറയുന്ന ഞാൻ പ ഞാൻ ഞാൻ പറയുന്ന ഉത്തരം കേൾക്കാൻ സൗകര്യമുണ്ട് കേൾക്കുക, അഭ്യാസം എടുക്കരുത് എൻ്റെ അടുത്ത്. കുറേ ദിവസമായി നിങ്ങൾ തുടങ്ങിയിട്ട് പത്രക്കാർ ഈ പാർലമെന്റ് സമ്മേളനം തുടങ്ങിയിട്ട് ഏഴ് ദിവസമായി, എട്ട് ദിവസമായി. അഡാനി അഡാനി എന്ന് പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കുക എന്നല്ലാണ്ട് ഈ വിഷയം ഉന്നയിച്ചോ? കേരളത്തിന് ഇരുപത് ലോക്സഭാ അംഗങ്ങളുണ്ടല്ലോ, അതിൽ ഒരാൾ ഞങ്ങളെ ആളാ, ഒഴിവാക്കി നിർത്ത്. ബാക്കി പത്തൊമ്പത് ആളുണ്ടല്ലോ, രാജ്യസഭയിൽ ഒമ്പത് ആളുണ്ടല്ലോ, ഒറ്റ ബി ജെ പിക്കാരനും ഇല്ല. ചോദിച്ചോ പാർലമെന്റിൽ എന്താ കേന്ദ്രം വയനാട് ദുരന്തത്തിൽ കേരളത്തിന് പൈസ കൊടുക്കാത്തതെന്ന് ചോദിച്ചോ ആരെങ്കിലും? ഒമ്പത് ദിവസമായി, ആറ് ദിവസം അഡാനി അഡാനി പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കി മുക്കി. അതിനുശേഷം അട ഭരണഘടന ചർച്ച ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ മൂന്ന് ദിവസമായി തുടങ്ങിയിട്ട് എന്താ ചോദിച്ചില്ല? സീറോ അവറിൽ ചോദിച്ചൂടെ?
അങ്ങേക്ക് മറുപടി ഉണ്ടോ ശ്രീ പത്മനാഭൻ?
ക്വസ്റ്റ്യൻ അവറിൽ ചോദിച്ചൂടെ?
എൻ്റെ ചോദ്യത്തിന് അങ്ങേക്ക് മറുപടി ഉണ്ടോ?
ഇവരാരാ തടയുന്നത്?
എൻ്റെ ചോദ്യത്തിന് അങ്ങേക്ക് വളഞ്ഞു വളഞ്ഞു കെട്ടാത്ത മറുപടിയുണ്ടോ?
ശരി, നിങ്ങളെ ചോദ്യം അബദ്ധമാണ്, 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 അബദ്ധമാണ്.
എൻ്റെ ചോദ്യം, തമിഴ്നാടിന് കേന്ദ്ര സംഘം എത്തിയ ദിവസം തൊള്ളായിരം കോടി കൊടുത്തെങ്കിൽ കേരളത്തിൽ ഇത്രയധികം പേർ മരി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ ഒഫീഷ്യലായി മരിച്ച ഒരു ദുരന്തത്തിൽ അഞ്ചിന്റെ നയാ പൈസ തരാതിരിക്കാൻ കാരണം പറയാൻ ധൈര്യമുണ്ടോ ശ്രീ പത്മനാഭ?
അന്ധമായ BJP വിരോധത്തിൽ നിന്നും ഉണ്ടായ കുറെ അബദ്ധങ്ങളാണ് നിങ്ങൾ ചോദിക്കുന്നത്. അന്ധമായ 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 BJP വിരോധത്തിൽ നിന്നുണ്ടായ കുറെ അബദ്ധങ്ങളാണ് നിങ്ങളുടെ ചോദ്യം. നിങ്ങളെ അബദ്ധം പൊട്ടത്തറ ചോദിക്കുന്നത്. You are asking foolish things. അന്ധമായ BJP വിരോധത്തിലുണ്ടായ പൊട്ട ചോദ്യങ്ങളാ.
ഉത്തരമില്ലെങ്കിൽ പ്രകോപിതനാവാം, ഉത്തരമില്ലെങ്കിൽ അങ്ങേക്ക് പ്രകോപിതനാവാം,
ഞങ്ങൾ ഇന്ന് എഴുതി കൊടുത്തിട്ടുണ്ട് മറുപടി പ്രിയങ്ക ഗാന്ധിക്ക്. നാളെ പാർലമെന്റ് ചോദിക്കട്ടെ, തിങ്കളാഴ്ച ചോദിക്കട്ടെ പാർലമെന്റിൽ.
ഉത്തരമില്ലെങ്കിൽ അങ്ങേക്ക് പ്രകോപിതനാവാം. പൊട്ടത്തരം പോലുള്ള അസഭ്യവാക്കുകൾ അങ്ങേക്ക് ഉപയോഗിക്കാം.
തിങ്കളാഴ്ച തിങ്കളാഴ്ച പാർലമെന്റിൽ.
എൻ്റെ ചോദ്യം അവിടെ നിൽക്കുകയാണ് ശ്രീ പത്മനാഭ, എൻ്റെ ചോദ്യം അവിടെ നിൽക്കുകയാണ്.
ആ പ്രകോപിതനാവുന്നത് നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടെങ്കിൽ പാർലമെന്റ് ചോദിക്ക്, പാർലമെന്റ് ചോദിക്ക്, പാർലമെന്റ് ചോദിക്ക്, പാർലമെന്റിൽ ചോദിക്ക്.
ഒരു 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 മെമ്മോറാണ്ടോ ഇല്ലാതെ, ഒരു മൂന്ന് മാസം കഴിഞ്ഞുള്ള ഒന്നുമില്ലാതെ തമിഴ്നാട്ടിൽ തൊള്ളായിരത്തി ചില്ലുവാനം കോടി ആ ദിവസം കൊടുക്കാമെങ്കിൽ വയനാടിനോട് ഈ ചിറ്റമ്മ നയം എന്തിനാണ്?
തിങ്കളാഴ്ച തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, ചോദിക്ക് പാർലമെന്റിൽ.
വയനാടിനോട് ചിറ്റമ്മ നയം എന്തിനാണെന്ന് പറയാൻ അറിയോ ശ്രീ പത്മനാഭ? താങ്കൾക്ക് അറി പറയാൻ അറിയോ? അത് ചോദിക്കാം. താങ്കൾക്ക് ഇത് പറയാൻ അറിയാവോ? അത് ചോദിക്കാം. താങ്കൾക്ക് ഇത് പറയാൻ അറിയാവോ? അത് ചോദിക്കാം. പക്ഷെ താങ്കൾക്ക് ഈ ചോദ്യത്തിന് ഉത്തരം അറിയാവോ?
തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച പാർലമെന്റിൽ ചോദിക്ക്, ചോദിക്ക്, ചോദിക്ക്.
ശ്രീ പത്മനാഭ, ശ്രീ പത്മനാഭ മുട്ടാപ്പോക്ക് പറയല്ലേ.
ഉത്തരവാദിത്തപ്പെട്ട ലോക്സഭാ അംഗങ്ങൾ, രാജ്യസഭാ അംഗങ്ങൾ പാർലമെന്റിൽ തിങ്കളാഴ്ച ചോദിക്ക്, പാർലമെന്റിൽ തിങ്കളാഴ്ച ചോദിക്ക്.
താങ്കൾക്ക് താങ്കൾക്ക് ഈ ചോദ്യത്തിന് ഉത്തരം അറി പറയാൻ കഴിയില്ല. കാരണം എന്താണ്? അങ്ങേക്ക് മറുപടി ഇല്ല. കാരണം എന്താണ്? അങ്ങേക്ക് മറുപടി ഇല്ല.
പാർലമെന്റിൽ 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 പ്രിയങ്ക ഗാന്ധിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്, പ്രിയങ്ക ഗാന്ധിക്ക് എഴുതി കൊടുത്തിട്ടുണ്ട്.
അതുകൊണ്ടാണ്. ആ പച്ചക്കള്ളം എഴുതി കൊടുത്തേ.
ഇനി എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ പാർലമെന്റിൽ തിങ്കളാഴ്ച ചോദിക്ക്, ചോദിക്ക്.
എഴുതി കൊടുത്തത് നുണയാ. എഴുതി കൊടുത്തത് നുണയാ. ശ്രീ പത്മനാഭ, എൻ്റെ ചോദ്യം, എൻ്റെ ഒരൊറ്റ ചോദ്യമാ.
ആ പിന്നെ നുണ നിങ്ങളാ പറയുന്നത്, നിങ്ങൾ നുണ പറയുക, നിങ്ങൾ നുണ പറയുക.
തമിഴ്നാടിന് ആ ദിവസം തൊള്ളായിരത്തി ചില്ലുവാനം കോടി കൊടുക്കാമെങ്കിൽ പ്രിയപ്പെട്ട BJP പ്രതിനിധി കേരളത്തിനോട് ശത്രുത എന്തിനാണ്?
അന്ധമായ BJP വിരോധം കാരണം നിങ്ങൾ നുണ പറയുക, നിങ്ങൾ നുണ പറയാണ്, നിങ്ങൾ നുണ പറയാണ്, നിങ്ങൾ നുണ പറയാണ്, നിങ്ങൾ നുണ പറയാണ്.
കേരളത്തിന് അഞ്ചിന്റെ പൈസ കൊടുക്കാത്ത എന്താണെന്ന മറുപടി അങ്ങേക്കുണ്ടോ?
നുണ നിങ്ങളാണ് പറയുന്നത്. അന്ധമായ BJP വിരോധം കാരണം നിങ്ങൾ നുണ പറയാണ്, നുണ പറയാണ് നിങ്ങൾ. പ്രിയങ്ക ഗാന്ധിക്ക് എഴുതി കൊടുത്ത ചോദ്യത്തിൽ ഉത്തരത്തിൽ ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്കും. കാണട്ടെ, കാണട്ടെ.
Shri V P Sree Padmanabhan, Shri V P Sree Padmanabhan,
പണ്ട് ചോദിച്ചില്ലല്ലോ ഈ ദുരന്തം മുൻകൂട്ടി വിവരം അറിയിച്ചില്ല എന്നുള്ളത്. അതിന് അമിത്ഷാ നല്ല മറുപടി കൊടുത്തിട്ടുണ്ട്.
അങ്ങ് ചർച്ച അലമ്പാക്കുന്ന എനിക്കറിയാം. കാരണം എന്താണ്? അങ്ങേക്ക് മറുപടിയില്ല.
ആ ചോദിക്ക് പാർലമെന്റിൽ.
ശ്രീ വി പി ശ്രീ പത്മനാഭൻ, തമിഴ്നാടിൽ ഫെങ്കൽ ചുഴലിക്കാറ്റടിച്ചു.
ചേനൽ ചർച്ചയിലല്ല ചോദിക്കേണ്ടത്, പാർലമെന്റ് നടക്കുമ്പോ ചേനൽ ചർച്ചയിലല്ല അഭ്യാസം.
തമിഴ്നാട്ടിൽ ഫെങ്കൽ ചുഴലിക്കാറ്റടിച്ചു. അവിടെ കേന്ദ്ര സംഘമെത്തി. കേന്ദ്ര സംഖ്യ അതേ അതേ ദിവസം ഒരു മാനദണ്ഡവും ഇല്ലാതെ തൊള്ളായിരം കോടി അടിയന്തരമായി അനുവദിക്കാമെങ്കിൽ കേരളത്തിനോട് എന്തിനാണ് വേറ് കൃത്യം?
ചോദിക്ക്, തിങ്കളാഴ്ച തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്ക്, ചോദിക്ക് തിങ്കളാഴ്ച പാർലമെന്റിൽ.
മറുപടി ഉണ്ടോ? അത് ചോദിക്കാൻ പറയാം. അത് ചോദിക്കാൻ പറയാം. ഇപ്പോൾ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന BJP യുടെ പ്രതിനിധിക്ക് മറുപടി ഉണ്ടോ?
ആ ഈ രാജ്യത്ത് പാർലമെന്റ് ഉണ്ട്, പ്രവർത്തിച്ചോണ്ടിരിക്കുക, പാർലമെന്റ് സെഷൻ നടന്നുകൊണ്ടിരിക്കുക.
ഇല്ലല്ലോ.
ആ പത്തൊൻപത് ഒമ്പതും പത്തൊൻപത് ഒമ്പതും ഇരുപത്തെട്ടാളുണ്ട്, പത്തൊൻപത് ഒമ്പത് ഇരുപത്തെട്ടാളുണ്ട്.
ശരി, ചോദിക്കാം. അത് ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന BJP പിയുടെ പ്രതിനിധിക്ക് അതിന് മറുപടി ഉണ്ടോ? ഇല്ലല്ലോ.
ചോദിക്ക്, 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 പാർലമെന്റ് ചോദിക്ക്, പാർലമെന്റ് ചോദിക്ക്.
അങ്ങേക്ക് മറുപടി ഉണ്ടോ ശ്രീ പത്മനാഭ? അങ്ങേക്ക് മറുപടി ഉണ്ടോ ശ്രീ പത്മനാഭ?
കൃത്യമായ ഉത്തരം തരും, കൃത്യമായ ഉത്തരം എഴുതി കൊടുത്തിട്ടുണ്ട്, കൃത്യമായ ഉത്തരം എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അങ്ങേക്ക് മറുപടി ഉണ്ടോ? അങ്ങേക്ക് മറുപടി ഉണ്ടോ? അങ്ങേക്ക് ഇതിന് മറുപടി ഉണ്ടോ എൻ്റെ ചോദ്യത്തിന്?
അഭ്യാസം എടുക്കല്ല, അഭ്യാസം എടുക്കല്ല, അഭ്യാസം എടുക്കല്ല കേട്ടോ, അഭ്യാസം എടുക്കല്ല.
അഭ്യാസം താങ്കളല്ലേ, അത് കേൾക്കുന്നവർ മനസ്സിലാവുന്നുണ്ട് അഭ്യാസം ആരെടുക്കുന്നതെന്ന്. അങ്ങേക്ക് മറുപടി ഉണ്ടോ?
അതാ എന്റെ മറുപടിയാണ്. പാർലമെന്റ് ചോദിക്കും, കൃത്യമായ ഉത്തരം കിട്ടും, കൃത്യമായ ഉത്തരം കേട്ടോ.
അങ്ങേക്ക് മറുപടി ഇതിന് മറുപടി ഇല്ലല്ലോ. ഇതിന് മറുപടി അങ്ങേക്ക് അറിയില്ലല്ലോ.
അഭ്യാസം എടുക്കല്ല, അഭ്യാസം എടുക്കല്ല.
അല്ല, ഇതിന് മറുപടി അങ്ങേക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടല്ലേ.
ആ അപ്പൊ അതാ എന്റെ മറുപടിയാണ്.
എന്താ?
ഈ രാജ്യത്തെ പാർലമെന്റ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ചോദിക്ക് പാർലമെന്റിൽ. അവിടെ നുണ പറയാൻ പറ്റൂലല്ലോ, അവിടെ നുണ പറയാൻ പറ്റൂലല്ലോ.
ശ്രീ വി പി, എൻ്റെ ചോദ്യം വളരെ എൻ്റെ ചോദ്യം വളരെ ലഘുവാണ്.
എനിക്കിവിടെ നുണ പറയാം, ഇനി ഒരു ചുക്കും താൻ ചെയ്യൂല.
എൻ്റെ ചോദ്യം വളരെ ലഘുവാണ്.
പക്ഷെ അവിടെ പോയി ചോദിക്കും.
ത്രിപുരയിൽ ദുരന്തമുണ്ടായി കേന്ദ്ര സംഘം അവിടെ എത്തി രണ്ടു ദിവസത്തിനകം അവർക്ക് അടിയന്തര സഹായം കൊടുക്കാമെങ്കിൽ തമിഴ്നാട്ടിൽ ഫെങ്കൽ ഉണ്ടായി.
എന്റെ ഉത്തരം വളരെ കൃത്യമാണ്. ഞാനിവിടെ നുണ പറഞ്ഞാൽ ഇന്ന് എന്തോ ചെയ്യും, ഞാനിവിടെ നുണ പറഞ്ഞാൽ ഇനി ഒരു ചുക്കും ചെയ്യാൻ പറ്റൂല.
എന്ത് ചെയ്യാൻ പറ്റും? അങ്ങ് അങ്ങ് നുണ പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
പാർലമെന്റ് പോയി ചോദിച്ചാൽ പാർലമെന്റ് നുണ പറയൂല.
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? അങ്ങ് നുണ നുണ പറഞ്ഞുകൊണ്ടിരിക്കുക, അത്രേ ഉള്ളൂ.
പാർലമെന്റ് നുണ പറയാൻ പറ്റൂല.
എൻ്റെ ചോദ്യം ശ്രീ പത്മനാഭൻ, എൻ്റെ ചോദ്യം ശ്രീ പത്മനാഭൻ, അങ്ങേക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ.
പാർലമെന്റ് നുണ പറയാൻ പറ്റൂല. ആ പാർലമെന്റ് ചോദിക്ക്, ചോദിക്കാൻ പറയും.
എൻ്റെ ചോദ്യം അവിടെ നിൽക്കുകയാണ്, എൻ്റെ ചോദ്യം അവിടെ നിൽക്കുകയാണ്.
നിങ്ങളെ കൂട്ടുകാരില്ലേ, നിങ്ങളെ കൂട്ടുകാരില്ലേ?
ചോദ്യം എന്താണ്? എൻ്റെ ചോദ്യം അവിടെ നിൽക്കുകയാണ്.
നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത് ലോകത്തിന് സമൂഹത്തിന് വേണ്ടിയല്ലേ?
ചോദ്യം എന്താണ്? ത്രിപുരയ്ക്ക് ദുരന്തമുണ്ടായി രണ്ടാം ദിവസം ഒരു മാനദണ്ഡവും ഒരു കത്തുമില്ലാതെ അടിയന്തര സഹായം അനുവദിക്കാമെങ്കിൽ, തമിഴ്നാട് ദുരന്തമുണ്ടായി കേന്ദ്ര സംഘം എത്തിയ ദിവസം തൊള്ളായിരം കോടി അനുവദിക്കാമെങ്കിൽ, കേരളത്തിന് അനുവദിക്കാത്ത നിങ്ങളുടെ രാഷ്ട്രീയ പകയാണ് ശ്രീ പത്മനാഭ.
നിങ്ങൾ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയല്ലേ ചോദിക്കുന്നത്? നിങ്ങൾ ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയല്ലേ ഈ ചോദ്യം ചോദിക്കുന്നത്? ഇന്ത്യ മുന്നണിക്ക് വേണ്ടിയല്ലേ നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത്?
അതുകൊണ്ടാണ് താങ്കൾ ഈ താങ്കൾക്ക് മറുപടി ഇല്ലാതെ അങ്ങ് വിളറിയിരിക്കുന്നത്.
പാർലമെന്റ് ചോദിക്കാൻ പറയും, പാർലമെന്റ് ചോദിക്കാൻ പറയും.
അങ്ങയുടെ കുറ്റമല്ല, അങ്ങ് മറുപടി ഇല്ല, അതുകൊണ്ടാണ്.
തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്കാൻ പറയും.
അത് ചോദിക്കാം. ഓക്കെ.
തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്കാൻ പറയും. ആ തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്കും.
ആ
തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്കും.
അങ്ങേക്ക് മറുപടി ഇല്ലല്ലോ, അങ്ങേക്ക് മറുപടി ഇല്ലല്ലോ, അങ്ങേക്ക് മറുപടി ഇല്ലല്ലോ, അങ്ങേക്ക് അങ്ങേക്ക് ഇപ്പോൾ മറുപടി ഉണ്ടോ?
ചോണ ചോണയുണ്ടെങ്കിൽ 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 ചോദിക്കും പാർലമെന്റ്.
ഇല്ലല്ലോ.
ചോണയുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യ മുന്നണിക്ക് ചോണയുണ്ടെങ്കിൽ തിങ്കളാഴ്ച പാർലമെന്റ് ചോദിക്കും.
അങ്ങേക്ക് സാറേ, അങ്ങേക്ക് ഈ ചോദ്യത്തിന് മറുപടി പറയാൻ അറിയാവോ? പ്രിയപ്പെട്ട BJP പ്രതിനിധി, അങ്ങേക്ക് ഈ ചോദ്യത്തിന് മറുപടി പറയാൻ അറിയാവോ?
എന്റെ ഉത്തരം ഇതാണ്, എന്റെ ഉത്തരം ചോണയുണ്ടെങ്കിൽ ചോണയുണ്ടെങ്കിൽ തിങ്കളാഴ്ച parliament ചോദിക്കും.
പ്രിയപ്പെട്ട BJP പ്രതിനിധി, അങ്ങേക്ക് ഈ ചോദ്യത്തിന് മറുപടി പറയാൻ അറിയാവോ?
തിങ്കളാഴ്ച ചോണയുണ്ടെങ്കിൽ ചോണ ചോണയുണ്ടെങ്കിൽ ചോണയുണ്ടെങ്കിൽ പാർലമെന്റ് ചോദിക്കും.
ആ, അതേ പറഞ്ഞുകൊണ്ടിരിക്കും, അങ്ങ് അതേ പറഞ്ഞുകൊണ്ടിരിക്കും, അങ്ങ് അറിയാം. ശരി, ചുണയുണ്ടെങ്കിൽ ഇതിന് മറുപടി പറ.
ആ ചോണയുണ്ടെങ്കിൽ പാർലമെന്റ് ചോദിക്കും.
അങ്ങേക്ക് ചുണയുണ്ടെങ്കിൽ ഇതിന് മറുപടി ഉണ്ടെങ്കിൽ പറയാവോ?
ആ അതെ ചോദിക്കും.
ഇല്ല. ഓക്കെ.